മഞ്ചേശ്വരം കടമ്പാർ വലിയുല്ലാഹി ഹാജിയാർ ഉപ്പാപ്പ മഖാം ഉറൂസിനും പതിനൊന്ന് ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയ്ക്കും തുടക്കമായി. സയ്യിദ് അത്താവുള്ള തങ്ങൾ എം എ ഉദ്യാവർ പതാക ഉയർത്തിയതോടെയാണ് ഉറൂസ് ആരംഭിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ജനുവരി ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിലാണ് ഇത്തവണ കടമ്പാർ വലിയുല്ലാഹി ഹാജിയാർ ഉപ്പാപ്പ മഖാമിൽ ഉറൂസും പതിനൊന്ന് ദിവസത്തെ മതപ്രഭാഷണ പരമ്പരയും നടക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെ സയ്യിദ് എം എ അത്താവുള്ള തങ്ങൾ ഉദ്യാവർ പതാക ഉയർത്തി. തുടർന്ന് തങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ കൂട്ടുസിയാറത്തും നടന്നു.
ഈ പതാക ഒന്ന് ഒരുക്കുവാനും അതുപോലെ തന്നെ സിയാറത്ത് നടത്തി തരുവാനും. ഇന്ന് സിയാറത്തിന് വരേണ്ടത് നമ്മുടെ അബൂതങ്ങളായിരുന്നു. മഹാനവറുകൾ ഏതോ ദീർഘയാത്രയിലാണ്. അപ്പോ അതും ഞാൻ തന്നെ നിർവഹിച്ചു. ഞാൻ ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്.
ചടങ്ങിൽ ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് അബൂബക്കർ ഹൊസമനെ അധ്യക്ഷനായി. ജമാഅത്ത് secretary K K Hameed, treasurer Abbas Al Barka, Urs committee president Kareem Al Barka, secretary K K Mamu, treasurer Rahim Arimala തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥലം ഖത്തീബ് അബ്ബാസ് ദാരിമി അൽ മുർഷിദി സ്വാഗതം പറഞ്ഞു. വിവിധ ദിവസങ്ങളിലായി അബ്ദുറഹ്മാൻ ഷഹീർ അൽ ബുഖാരി, ഹംസ മിസ്ബാഹി ഓട്ടപ്പദവി, ഇബ്രാഹിം ബാത്തിഷ തങ്ങൾ ആനക്കൽ, ഷുഹൈബുൽ ഹൈതമി വാരാമ്പറ്റ, ഷംസുദ്ദീൻ തങ്ങൾ അൽബാവലി ഗാന്ധിനഗർ, ഡോക്ടർ ഫറൂഖ് നൌമി കൊല്ലം, ഉമ്മർ മുസ്ലിയാർ കീഴ്ശ്ശേരി, എസ് എസ് ഷമീർ ദാരിമി കൊല്ലം, പാത്തൂർ അഹമ്മദ് മുസ്ലിയാർ അർക്കാസിമി, സയ്യിദ് എൻ പി എം സൈനുൽ ആബിദീൻ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ, അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ, ഷിഹാബുദ്ദീൻ തങ്ങൾ മദക്ക, നൌഫൽ സഖാഫി കളസ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, യു കെ മുഹമ്മദ് ഹനീഫ് നിസാമി അൽ മുർഷിദി മൊഗ്രാൽ എന്നീ പണ്ഡിതരുടെ മതപ്രഭാഷണങ്ങളാണ് പ്രഭാഷണ പരമ്പരയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ വിവിധ ദിവസങ്ങളിലായി മദനീയ മജ്ലിസ്, നൂറെ അജ്മീർ ആത്മീയ മജ്ലിസ്, മൗലീദ് മജ്ലിസ് തുടങ്ങിയ ആത്മീയ ചടങ്ങുകളും മാനവ സൗഹാർദ്ദ സംഗമം പോലുള്ള ആത്മീയ പരിപാടികളുമുണ്ട്. ജനുവരി പതിനൊന്നിന് രാത്രി ഏഴ് മണിയോടെ നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, മുദരിസ് എം പി മുഹമ്മദ് സഅദി, ഹാഫിൽ സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, കർണാടക സ്പീക്കർ യു ടി ഖാദർ, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി തുടങ്ങിയവർ സംബന്ധിക്കും. അവസാന ദിവസമായ ജനുവരി പന്ത്രണ്ടിന് ആയിരങ്ങൾക്കുള്ള അന്നദാനത്തോടെയായിരിക്കും ഈ വർഷവും ഉറൂസിന്റെ പരിസമാപനം. News bureau, Uppala.